പൂച്ചയെ സ്വപ്നം കണ്ടാൽ സ്വപ്നത്തിലെ പൂച്ച ഒരു കള്ളനെ പ്രതീകപ്പെടുത്തുന്നു എന്നാണ്. പ്രത്യേകിച്ച് പൂച്ച ആക്രമണകാരിയോ നാശനഷ്ടങ്ങൾ വരുത്തുന്നതോ ആണെങ്കിൽ ഒരു പൂച്ചയുടെ സാന്നിധ്യം നിങ്ങളുടെ ചുറ്റുമുള്ളവരോട് ജാഗ്രത പാലിക്കേണ്ടതിന്റെ ആവശ്യകതയെ സൂചിപ്പിക്കാമെന്നും കാരണം അത് വിശ്വാസവഞ്ചനയുടെയോ വഞ്ചനയുടെയോ അടയാളമായിരിക്കാമെന്നും പ്രമുഖ ഇസ്ലാമിക സ്വപ്നവ്യാഖ്യാതാവായ മുഹമ്മദ് ഇബ്നു സീരീൻ പരാമർശിച്ചു. സ്വപ്നത്തിൽ ഒരു സൗഹൃദ പൂച്ചയെയാണ് കാണുന്നതെങ്കിൽ ഭാഗ്യത്തെയും സംരക്ഷണത്തെയും സൂചിപ്പിക്കുന്നു. ആശ്വാസവും പിന്തുണയും നൽകുന്ന വിശ്വസ്തനായ ഒരു സുഹൃത്തിനെയോ കൂട്ടുകാരനെയോ ഇത് പ്രതീകപ്പെടുത്താം. ഒരു സ്വപ്നത്തിൽ ആക്രമണകാരിയായ പൂച്ചയാണ് കാണുന്നതെങ്കിൽ സംഘർഷമോ വിശ്വാസവഞ്ചനയോ ഉണ്ടാകാനുള്ള സാധ്യതയെ സൂചിപ്പിക്കുന്നു. ഇത് ഒരു വഞ്ചകനെയോ അല്ലെങ്കിൽ ശ്രദ്ധിക്കേണ്ട വരാനിരിക്കുന്ന ഒരു തർക്കത്തെയോ പ്രതിനിധീകരിക്കുന്നു. ഒരു സ്വപ്നത്തിൽ ഒരു കറുത്ത പൂച്ചയെയാണ് കാണുന്നതെങ്കിൽ കറുത്ത പൂച്ചയ്ക്ക് മറഞ്ഞിരിക്കുന്ന ശത്രുക്കളെയോ അദൃശ്യമായ ഭീഷണികളെയോ പ്രതീകപ്പെടുത്താൻ കഴിയും. അന്ധവിശ്വാസങ്ങളെയും തെറ്റായ വിശ്വാസങ്ങളെക്കുറിച്ച് ജാഗ്രത പാലിക്കേണ്ടതിന്റെ ആവശ്യകതയെയും ഇത് പ്രതിനിധീകരിക്കുന്നു. ഒരു സ്വപ്നത്തിൽ ഒരു വെളുത്ത പൂച്ചയാണ് കാണുന്നതെങ്കിൽ വിശുദ്ധിയെയും പോസിറ്റീവ് മാറ്റങ്ങളെയും സൂചിപ്പിക്കുന്നു. ജീവിതത്തിന്റെ ചില വശങ്ങളിൽ പുതിയ തുടക്കങ്ങളെയോ പുതിയ തുടക്കത്തെയോ ഇത് പ്രതീകപ്പെടുത്തുന്നു. ഒരു സ്വപ്നത്തിൽ ഒരു അലഞ്ഞു തിരിയുന്ന പൂച്ചയാണ് കാണുന്നതെങ്കിൽ ഉപേക്ഷിക്കപ്പെട്ടതിന്റെയോ അവഗണനയുടെ വികാരങ്ങളെയോ പ്രതീകപ്പെടുത്താം. അത് സ്വയം പരിചരണത്തിന്റെയോ വ്യക്തിബന്ധങ്ങളിൽ ശ്രദ്ധയുടെയോ ആവശ്യകതയെ സൂചിപ്പിക്കാം. ഒരു പൂച്ച നിങ്ങളെ ആക്രമിക്കുന്നത് സ്വപ്നത്തിൽ കാണുകയാണെങ്കിൽ നിങ്ങളുടെ അടുത്തുള്ള ഒരാളിൽ നിന്ന് ആസന്നമായ ഒരു വഞ്ചന നേരിടേണ്ടി വന്നേക്കാം എന്നതിന്റെ സൂചനയാണിത്. ജാഗ്രത പാലിക്കാനും സ്വയം പരിരക്ഷിക്കാനുമുള്ള ഒരു മുന്നറിയിപ്പാണിത്. ഒരു സ്വപ്നത്തിൽ ചത്ത പൂച്ചയെ കണ്ടാൽ വഞ്ചനയുടെ അവസാനത്തെയോ വ്യാജ സുഹൃത്തിന്റെ വെളിപ്പെടുത്തലിനെയോ പ്രതീകപ്പെടുത്താം. ഇതൊരു സംഘർഷത്തിന്റെ പരിഹാരത്തെയോ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് ദോഷകരമായ സ്വാധീനം ഇല്ലാതാക്കുന്നതിനെയോ പ്രതിനിധീകരിക്കുന്നു. ഒരു പൂച്ച പ്രസവിക്കുന്നത് സ്വപ്നത്തിൽ കാണുകയാണെങ്കിൽ പുതിയ തുടക്കങ്ങളെയോ പുതിയ സംരംഭങ്ങളുടെ തുടക്കത്തെയോ സൂചിപ്പിക്കുന്നു. ഒരു പൂച്ച സ്വപ്നത്തിൽ കളിക്കുന്നത് കാണുകയാണെങ്കിൽ ഒരു സ്വതന്ത്രവും സന്തോഷകരവുമായ മനോഭാവത്തെ സൂചിപ്പിക്കുന്നു. അത് വിശ്രമിക്കാനും ജീവിതം ആസ്വദിക്കാനുമുള്ള ആവശ്യകതയെ സൂചിപ്പിക്കാം, അല്ലെങ്കിൽ അത് നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷത്തിന്റെയും സാന്നിധ്യത്തെ പ്രതിനിധീകരിക്കാം. ഒരു സ്വപ്നത്തിൽ രോഗിയായ പൂച്ചയാണ് കാണുന്നതെങ്കിൽ അവഗണിക്കപ്പെട്ട ഉത്തരവാദിത്തങ്ങളെയോ ശ്രദ്ധ ആവശ്യമുള്ള പ്രശ്നങ്ങളെയോ പ്രതീകപ്പെടുത്തുന്നു. ഇത് ആരോഗ്യ പ്രശ്നങ്ങളെയോ പരിചരണം ആവശ്യമുള്ള വൈകാരിക ക്ലേശത്തെയോ സൂചിപ്പിക്കാം. സ്വപ്നത്തിൽ ഒരു പൂച്ച ഭക്ഷണം കഴിക്കുന്നത് കാണുകയാണെങ്കിൽ പോഷണത്തിന്റെയും സംതൃപ്തിയുടെയും പ്രതീകമായിരിക്കും. നിങ്ങളുടെ ആവശ്യങ്ങളും ക്ഷേമവും നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടെന്ന് ഇത് സൂചിപ്പിക്കുന്നു. ഒരു പൂച്ച സ്വപ്നത്തിൽ ഓടിപ്പോകുന്നത് കാണുകയാണെങ്കിൽ ഒഴിവാക്കൽ അല്ലെങ്കിൽ ഭയത്തെ സൂചിപ്പിക്കുന്നു. നിങ്ങൾ ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് ഓടിപ്പോവുകയോ ഏറ്റുമുട്ടലുകൾ ഒഴിവാക്കുകയോ ചെയ്യുന്നു എന്ന് ഇത് സൂചിപ്പിക്കാം. ഒരു സ്വപ്നത്തിൽ ഒന്നിലധികം പൂച്ചകളെ കാണുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലെ ശ്രദ്ധ ആവശ്യമുള്ള വിവിധ വശങ്ങളെ പ്രതിനിധീകരിക്കുന്നു. ഇത് കുഴപ്പങ്ങളെയോ ഒരേ സമയം ഒന്നിലധികം പ്രശ്നങ്ങൾ പരിഹരിക്കേണ്ടതിന്റെ ആവശ്യകതയെയോ സൂചിപ്പിക്കാം. സ്വപ്നത്തിൽ പരിക്കേറ്റ പൂച്ചയെയാണ് കാണുന്നതെങ്കിൽ വ്യക്തിപരമായ വെല്ലുവിളികൾ, വൈകാരിക ദുർബലതകൾ, ധാർമ്മിക പഠനങ്ങൾ എന്നിവയുമായി ബന്ധപ്പെട്ട അതിന്റെ പ്രതീകാത്മക അർത്ഥങ്ങൾ മനസ്സിലാക്കുന്നത് ഉൾപ്പെടുന്നു. ഈ സ്വപ്നം ആത്മപരിശോധനയുടെയും ആത്മീയ വളർച്ചയുടെയും പ്രാധാന്യത്തെ ഊന്നിപ്പറയുന്നു. ഒരു സ്വപ്നത്തിൽ കറുത്ത പൂച്ചയെ കാണുന്നുണ്ടെങ്കിൽ മറഞ്ഞിരിക്കുന്ന ശത്രുക്കളെയോ വഞ്ചനയെയോ ജിന്നുകളുടെ സാന്നിധ്യത്തെയോ പ്രതീകപ്പെടുത്താൻ കഴിയും. സ്വപ്നത്തിൽ ആക്രമിക്കുന്ന കറുത്ത പൂച്ചയെ കണ്ടാൽ ഒരു കറുത്ത പൂച്ച നിങ്ങളുടെ സ്വപ്നത്തിൽ ആക്രമിക്കുന്നത് ആത്മീയമോ വ്യക്തിപരമോ ആയ സംഘർഷത്തെ പ്രതിനിധീകരിക്കുന്നു. ഒരു സ്വപ്നത്തിൽ ഒരു കറുത്ത പൂച്ചയെ കൊല്ലുന്നത് സ്വപ്നം കണ്ടാൽ മറഞ്ഞിരിക്കുന്ന ശത്രുവിനെ മറികടക്കുന്നതിനെയോ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് നെഗറ്റീവ് എനർജി അല്ലെങ്കിൽ അസൂയ നീക്കം ചെയ്യുന്നതിനെയോ ഇത് സൂചിപ്പിക്കുന്നു. സ്വപ്നത്തിൽ നിങ്ങളെ തുറിച്ചുനോക്കുന്ന കറുത്ത പൂച്ചയാണ് കാണുന്നതെങ്കിൽ ആരെങ്കിലും നിങ്ങളെ രഹസ്യമായി നിരീക്ഷിക്കുകയോ അസൂയപ്പെടുകയോ ചെയ്യുന്നതിനെ സൂചിപ്പിക്കുന്നു. സ്വപ്നത്തിൽ ഒരു കറുത്ത പൂച്ചയ്ക്ക് ഭക്ഷണം കൊടുക്കുന്നതായി കണ്ടാൽ ആത്മാർത്ഥതയില്ലാത്ത ഒരാളെ അറിയാതെ പിന്തുണയ്ക്കുക എന്നാണ് അർത്ഥമാക്കുന്നത്. ഒരു സ്വപ്നത്തിൽ നിങ്ങളുടെ വീട്ടിലേക്ക് പ്രവേശിക്കുന്ന ഒരു കറുത്ത പൂച്ചയെ കണ്ടാൽ ഇത് വീട്ടിൽ അസൂയയോ നെഗറ്റീവ് ആത്മീയ ഊർജ്ജമോ പ്രവേശിച്ചിട്ടുണ്ടെന്ന് സൂചിപ്പിക്കുന്നു. ഓടിപ്പോകുന്ന കറുത്ത പൂച്ചയാണ് സ്വപ്നം കാണുന്നതെങ്കിൽ ആത്മീയ അപകടത്തിൽ നിന്ന് രക്ഷപ്പെടുന്നതിനെയോ ശത്രു തന്റെ മറഞ്ഞിരിക്കുന്ന പദ്ധതികൾ ഉപേക്ഷിക്കുന്നതിനെയോ പ്രതീകപ്പെടുത്തുന്നു. സ്വപ്നത്തിൽ ഒരു കറുത്ത പൂച്ചയെ പിടിച്ചുകൊണ്ട് നിൽക്കുന്നത് സ്വപ്നം കണ്ടാൽ നിങ്ങളൊരു വഞ്ചകനായ വ്യക്തിയുമായി അടുപ്പത്തിലാണെന്ന് സൂചിപ്പിക്കാം. സ്വപ്നത്തിലൊരു കറുത്ത പൂച്ചയുടെ ശബ്ദം കേൾക്കുന്നത് കാണാത്ത അല്ലെങ്കിൽ തെറ്റായ ആരോപണങ്ങളെ പ്രതീകപ്പെടുത്തുന്നു. സത്യത്തിൽ ഉറച്ചു നിൽക്കാനും ദുആ ഉപയോഗിച്ച് സ്വയം സംരക്ഷിക്കാനുമുള്ള ഒരു ഓർമ്മപ്പെടുത്തലാണിത്. സ്വപ്നത്തിൽ നിങ്ങളെ പിന്തുടരുന്ന കറുത്ത പൂച്ചയെ കണ്ടാൽ ആത്മീയ ഭീഷണിയെയോ ദോഷകരമായ ഉദ്ദേശത്തെയോ ഇത് സൂചിപ്പിക്കുന്നു. ആരുടെയെങ്കിലും ആത്മീയ ഭീഷണിയെയോ ദോഷകരമായ ഉദ്ദേശത്തെയോ ഇത് സൂചിപ്പിക്കുന്നു. സ്വപ്നത്തിൽ ശാന്തമായി ഇരിക്കുന്ന കറുത്ത പൂച്ചയെ കണ്ടാൽ അത് താൽക്കാലിക സമാധാനത്തെ സൂചിപ്പിക്കാം, പക്ഷേ മറഞ്ഞിരിക്കുന്ന അപകടങ്ങൾ അവശേഷിക്കുന്നു. ചുവന്ന കണ്ണുകളുള്ള ഒരു കറുത്ത പൂച്ചയെയാണ് സ്വപ്നം കാണുന്നതെങ്കിൽ ശക്തമായ അസൂയയുടെയോ ജിന്നുകളുമായി ബന്ധപ്പെട്ട സാന്നിധ്യത്തിന്റെയോ പ്രതീകമാണ്. ഒരു സ്വപ്നത്തിൽ ധാരാളം കറുത്ത പൂച്ചകളെയാണ് കാണുന്നതെങ്കിൽ മറഞ്ഞിരിക്കുന്ന ഭീഷണികളെയോ ആത്മാർത്ഥതയില്ലാത്ത ആളുകളെയോ പ്രതിഫലിപ്പിക്കുന്നു. ഒരു കറുത്ത പൂച്ച ഉറങ്ങുന്നത് സ്വപ്നം കണ്ടാൽ ശത്രു നിലവിൽ നിഷ്ക്രിയനാണെന്നോ ഒരു പ്രതികൂല സാഹചര്യം നിയന്ത്രണത്തിലാണെന്നോ ആകാം.